അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തന്നല്ലേ? ഉസ്താദ്, നോമ്പ് നോമ്പിന് നിയ്യത്ത് വെച്ചതിന് ശേഷം എന്തെങ്കിലും മറ്റ് ദിക്റുകൾ ചൊല്ലൽ സുന്നത്തുണ്ടോ?
അൽഹംദുലില്ലാഹ്.
അത് വാട്സാപ്പിലൂടെ കണ്ടു സുന്നത്തുണ്ട് എന്ന്. അങ്ങനെ സുന്നത്തായിട്ട് എന്തെങ്കിലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇൻഷാ അല്ലാഹ് അറിയാൻ വേണ്ടി വരുന്നു.
നോമ്പിൻ്റെ നിയ്യത്ത്, ഇപ്പം നവൈത്തു സോമഗദിൻ എന്ന് പറഞ്ഞാണ്ട് തുടങ്ങിയിട്ടുള്ള നിയ്യത്ത്, ആ നിയ്യത്തിൻ്റെ പരിപൂർണത നമ്മളെപ്പോഴും നോക്ക് എൻ്റെ നിയ്യത്ത് വെച്ച് പോരുന്ന നവൈത്തു സോമഗദിൻ നദാ ഫർദ് റമദാനി ഹാദിഹി സനത്തിലില്ലാഹി തആല. അപ്പോൾ ഇതിൻ്റെ ശേഷം പിന്നെ ഈമാനം വഹ്തിസാബൻ എന്ന് പറയലൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ മഹാനായ ഇബ്നു ഖാസിമുൽ ഗസ്സി റഹിമഹുല്ല അവിടുത്തെ ഫത്ഹുൽ ഖരീബുൽ മുജീബ് എന്ന് പറയുന്ന കിതാബ് നല്ല കിതാബാണ്. ഈ കിതാബിനകത്ത് ഇതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ ഒറ്റ വാള്യം തന്നെ ഉള്ളൂ, അതിൽ ഈ നോമ്പിൻ്റെ പൂർണ്ണ നിയ്യത്തിൻ്റെ രൂപം പറഞ്ഞു. വഅക്മലു നിയ്യത്തി സൗമിഹി, നോമ്പിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി. അയ്യക്കൂല ഷഖ്സു, ഒരു വ്യക്തി പറയലാണ് നവൈത്തു സോമ ഗദിൻ നദാഇ ഫർദ് റമദാൻ ഹാദിഹി സനത്തിലില്ലാഹി തആല എന്നിങ്ങനെ പറയണം എന്ന് പറഞ്ഞപ്പം ആ കിതാബ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ബിർമാവി റളിയല്ലാഹു അൻഹു ഹാഷ്യത്തുൽ ബിർമാവിയിലൂടെ. ഇമാം ബിർമാവി റളിയല്ലാഹു അൻഹു ഒരു വലിയ മഹാനായ ബിർമാവി ഇമാം, ചെറിയ ആളൊന്നുമല്ല. മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അതുപോലെ തന്നെ ഷബ്ര മല്ലിസി റളിയല്ലാഹുവിനെ കൊണ്ട് കിതാബ് ഓതിയവരാണ്. മാത്രമല്ല കല്ലൂബി ഇമാമിൻ്റെ ദർസിൽ കാര്യമായിട്ടിരുന്നു. കല്ലൂബി ഇമാമിൻ്റെ വഫാത്തിന്റെ ശേഷം അവിടെ തന്നെ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദർസ് നടത്തിയ വലിയൊരു ശിഷ്യൻ കൂടിയാണ് ഇമാം ബിർമാവി റളിയല്ലാഹു അൻഹു. മഹാനവർക്ക് ഈ ഫത്ഹുൽ ഖരീബുൽ മുജീബിന് എൻ്റെ ഹഷ്യയുണ്ട്. ഇതിൻ്റെ രണ്ടാം വാർഡ് അതിലിത് പറയുന്നത് കണ്ടു. ഇതിൻ്റെ നാനൂറ്റി എൺപത്തി ആറാമത്തെ പേജിൽ കണ്ടോ, വയുസന്നു അൻ യസീദ, അവൻ ജാസ്തിയാക്കിയിട്ട് പറയൽ എൻ്റെ സുന്നത്തുണ്ട്. ഇതാ ഈമാനം വഹ്തിസാബൻ ലി വജ്ഹില്ലാഹിൽ കരീം അസ്സ വജല്ല, ഇതും കൂടി അതിൻ്റെ ശേഷം പറയൽ സുന്നത്തുണ്ട് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഈ ഫത്ഹുൽ ഖരീബുൽ മുജീബിന്റെ ഒരു ശറഹ് തന്നെയാണ് നമ്മൾ ആശത്തുൽ ബാജൂരി, ഇമാം ബാജൂരി തങ്ങളുടെ ആശത്തുൽ ബാജൂരി, നമ്മളിപ്പം പറയുന്ന കിതാബ് ആശത്തുൽ ബാജൂരി, ഇതൊക്കെ അതിന്റെ ഈ പറയുന്ന അതിന്റെ ആശയങ്ങൾ തന്നെയാണ്. ബാജൂരി ഇമാമിന്റെ ആശത്തുൽ ബാജൂരിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നാനൂ ഒന്നാം വാള്യത്തിന് നാനൂറ്റി മുപ്പതാമത്തെ പേജിൽ കണ്ടോ ഈമാനം വഹ്തിസാബ് ലി വജ്ഹില്ലാഹിൽ കരീം എന്നുള്ളത് അവരും പറയുന്നുണ്ട്. എത്രത്തോളം സയ്യിദുൽ ബക്കർ ഇയാനത്വാലിബിലൊക്കെ പറയുന്നുണ്ട്. ഇയാനത്തിൽ ഇതാരൊക്കെ ബർമാവിനെ തൊട്ട് ഉദ്ധരിച്ചിട്ടാ പറഞ്ഞത് തന്നെ. ഇയാനത്വാലിബിന്റെ രണ്ടാം വാള്യം ഇതിൻ്റെ എൻ്റെ മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിൽ വഫിൽ ബിർമ വേണ്ട, ബിർമാവിയിലുണ്ട്. അപ്പോൾ ആശയത്തിൽ ബിർമ നമ്മൾ വായിച്ചിലാണത്. വയുസന്നു വയുസന്നു യസീദ് ഈമാൻ വഹ്തിസാബൻ ലിവജ്ഹില്ലാഹിൽ കരീം അസ്സ വജല്ല എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? മറ്റേ മതി, ഇതും കൂടി കൂട്ടി പറയൽ സുന്നത്തുണ്ട്. അപ്പോൾ ഉള്ളത് തന്നെയാണ് കേട്ടോ.